രഞ്ജിത്ത്, നമ്മൾ ധ്യാനത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാത്മാ ചോവാക്കോക്സിയുടെ ധ്യാന സമ്പ്രദായങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചാണ് നാം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ധ്യാനത്തെ ധ്യാനം ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഹയർ സോളായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. നമ്മുടെ ഉള്ളിലുള്ള ജീവ ആത്മാവ്, നമ്മുടെ ജീവാത്മാവ് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ പീനിയൽ ഗ്ലാൻഡുകളുടെ അടുത്താണ് നിൽക്കുന്നത്. ജീവനുള്ള ഒരു തത്വം, I am, ഞാനെന്ന് പറയുന്ന അവസ്ഥ, ആ അവസ്ഥയാണല്ലോ നമ്മളെ കൊണ്ട് എന്തും ചെയ്യിക്കുന്നത്, പറയിക്കുന്നത്, ചിന്തിപ്പിക്കുന്നതൊക്കെ ആ അവസ്ഥയാണ്, നമ്മുടെ ഉള്ളിലുള്ള ആ കോൺഷ്യസ്നെസ്സാണ്. അപ്പോൾ അത് അത് നമ്മുടെ ഉള്ളിലെ ജീവ ആത്മാവാണത്. ആ ജീവാത്മാവിൻ്റെ തന്നെ ഉന്നത ആത്മാവുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തായിട്ടൊരു പ്രകാശമായിട്ട് നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് Awaken the Light Within You level two Atma എന്ന സബ്ജക്റ്റ് അടിസ്ഥാനപരമായി പഠിച്ചാൽ അത് കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്ത് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന ആളുകൾക്ക്, ഇത് ഒരു സ്പിരിച്വൽ പാതയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിച്ച് കേൾക്കുന്ന ആളുകൾക്ക് അത് അത് നേ അത് നേരിട്ട് അതിൻ്റെ എല്ലാ അടിസ്ഥാനങ്ങളും മനസ്സിലാക്കിയാലാണ് അത് ഗുണപരമാവുള്ളൂ. അല്ലെങ്കിൽ അത് കൺഫ്യൂസ്ഡ് ആവുന്നതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് അത്ര വ്യക്ത വിശദമാക്കി പറയാൻ സാധിക്കുന്നില്ല. ധ്യാനം കൊണ്ട് നമുക്ക് ഉന്നത ആത്മാവിൻ്റെ നിർദ്ദേശങ്ങൾ എപ്പോഴും ലഭിക്കുന്നുണ്ട്. നമ്മുടെ തന്നെ ആത്മാവ് നമ്മുടെ ഒരു ബൗണ്ടറിക്കും അതീതമല്ലാതെ നമ്മിൽ നിന്നും, നമ്മുടെ ജീവാത്മാവിൽ നിന്നും കണക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഉന്നത ആത്മാവ് നമ്മിൽ നമ്മുടെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഉന്നത ആത്മാവിൽ ധ്യാനം ചെയ്യുമ്പോൾ ആ ഉന്നത ആത്മാവിലേക്കാണ് നാം ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോൾ ആ ഉന്നത ആത്മാവ് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എന്താണ്, അതായത് ഉന്നതാത്മാവിന് ബൗണ്ടറി ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം മനസ്സിലാക്കാൻ, ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട്. അത് നമ്മുടെ ഉള്ളിലുള്ള ഇൻകാർണേറ്റഡ് സോളിൻ്റെ മെച്യൂരിറ്റി, അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതൊക്കെ മുകളിലേക്ക് അത് ആ എക്സ്പീരിയൻസൊക്കെ അത് സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉന്നതാത്മാവ് വളരെ പ്യൂ പ്യുവറാണ്. ഇൻകാർണേറ്റ് സോള് അത്ര അത്രമാത്രം പ്യുവറല്ല. കാരണം അത് ചെയ്ത ആ ആത്മീയ ആ ശരീരം കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നേയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ചെയ്ത പല സംസാര ലോകത്ത് നടന്നുപോയ പല കാര്യങ്ങളുടെയും ക്ലൗഡുകൾ അതിന് ചുറ്റുമുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ മർമറിങ്സ്, ആ ചെയ്ത, അതായത് നമ്മുടെ ചിന്തകൾ, ഇന്നർ നോയ്സ് എന്നാണ് അതിനെ പറയുന്നത്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദേഷ്യങ്ങൾ, ഓരോ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ, ഇതൊക്കെ നമ്മുടെ ചുറ്റുമായിട്ട് പ്രകാ ഈ പ്രകാശത്തിനെ മറയ്ക്കുന്ന രീതിയിൽ, നമ്മുടെ ഉള്ളിലുള്ള പ്രകാശത്തെ മറയ്ക്കുന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. ഈ ധ്യാനം കൊണ്ട് നമ്മൾ ചെയ്യുന്നത് അതിനെ പരമാവധി നമ്മൾ അതിനെ ഇറാഡിക്കേറ്റ് ചെയ്ത് കളയാമെന്നും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഉന്നതാത്മാവിൻ്റെ ഇത് എത്രമാത്രം പ്യൂരിഫൈഡ് ആവണം നമ്മുടെ ഉള്ളിലുള്ളത്, ആ പ്യൂരിഫൈഡ് ആവുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉന്നതാത്മാവ് നമ്മളോട് പറയുന്ന നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും, അതായത് മനസ്സ് നമുക്ക് ഒരു ആസ് എ ഹ്യൂമൻ ബീയിങ് മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ലോകതത്വങ്ങളും സത്യങ്ങളുമൊക്കെ ഈ ഉന്നതാത്മാവിനറിയാം. ആ ഉന്നതാത്മാവ് എന്ന് പറഞ്ഞാൽ പരമാത്മാവിനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ തന്നെ ആത്മീയ ചൈതന്യം നമുക്കുണ്ട്, മുകളിലായി നിലനിൽക്കുന്നുണ്ട്. അവിടെ ഒരു ലോട്ടസ് ഫ്ലവർ പോലെ ചക്ര, അതാണ് സഹസ്രാര പത്മം എന്നൊക്കെ പറയാം. ആദ്യം അവിടെ ഒരു ബഡ് പോലെ ഉണ്ടാവുള്ളൂ. ആത്മീയ ശുചീകരണം നടന്ന് ആത്മീയമായ എക്സ്പാൻഷൻ ഓഫ് കോൺഷ്യസ്നെസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അത് വലിയ ഒരു താമരയായിട്ട് മാറുന്നതായിട്ട് ക്ലെയർ പോയിന്റിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ധ്യാനം നമുക്ക് ഉന്നതാത്മാവിൻ്റെ നിർദ്ദേശം കേൾക്കാനായിട്ട് സഹായിക്കുന്നു. ബഹളം, നമ്മുടെ ഉള്ളിൽ പല ആന്തരികമായിട്ടുള്ള ബഹളങ്ങൾ നടക്കുന്നുണ്ട്. ആന്തരികമായിട്ടുള്ള ബഹളങ്ങളാണ് നേരത്തെ പറഞ്ഞ ഇന്നർ നോയ്സ്. ആ ഇന്നർ നോയ്സ് നാം ചെയ്തുകൂടിയ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും ചെയ്തു കൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളും ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുറിച്ചുള്ള ചിന്തകളും അതിലെ സങ്കടങ്ങളും വിഷമങ്ങളും ദേഷ്യങ്ങളും വെറുപ്പുകളും വിദ്വേഷങ്ങളും കുറ്റബോധങ്ങളൊക്കെ നമ്മുടെ ആ പ്രകാശത്തിന് ചുറ്റും കിടന്ന് ക്ലൗഡ് നോയ്സ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഇന്നർ നോയ്സ് ജനറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പലതും ഉന്നതാത്മാവ് നമ്മളോട് do it now, അത് ചെയ്യൂ അത് ചെയ്യൂ എന്ന് നമ്മളോട് പറയേണ്ട ഒരു പ്രധാന ജീവിതത്തിലെ ചില സാഹചര്യങ്ങളെ നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ട നിർദ്ദേശം ഉന്നതാത്മാവ് തരുന്നുണ്ട്. അത് ചെയ്യൂ, അത് ചെയ്യരുത്, അല്ലെങ്കിൽ അത് ചെയ്യരുത്, don't go there, അത് നല്ലതല്ല, നിങ്ങൾക്കത് ഗുണപരമായിരിക്കില്ല, അത് ചെയ്തോളൂ. ഇന്ന നമുക്കറിയാത്ത ഭൗതിക തലത്തിൽ നമുക്ക് മനസ്സിലാവാത്ത, പക്ഷെ ഭൗതികതയിൽ നമുക്ക് ഈ ആത്മാവിന് ആ ശരീരത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ഗുണപരമായിട്ട് വരുന്ന കാര്യങ്ങൾ അത് നല്ലതല്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തോളൂ, അത് നല്ലതായിരിക്കും, നിങ്ങളുടെ ജീ മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് വളരെ ഗുണപ്രദമായിരിക്കും. അവിടേക്കാണ് ഈ ധ്യാനത്തിൻ്റെ മഹത്വമുള്ളത്. നമുക്ക് വിളിച്ച് പറയുന്നത് കേൾക്കാതിരിക്കുന്നത് ഈ ബഹളം കൊണ്ടാണ്. അപ്പോൾ ഈ ധ്യാനം ചെയ്യുമ്പോൾ ഈ ബഹളങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ഓരോ ദിവസവും നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആന്തരികമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സം ചിന്താ രൂപങ്ങൾ മറ്റു പല കാര്യങ്ങളൊക്കെ കർമ്മിക്കായിട്ട് നിൽക്കുന്നതൊക്കെ ഗ്രാജ്വലി ഗ്രാജ്വലി അത് എലിമിനേറ്റ് ചെയ്ത് പോയി നമുക്ക് കൂടുതൽ ഉന്നതാത്മാവായിട്ട് ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുകയും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയും നാം ചെയ്യുന്ന പ്രവർത്തികളൊക്കെ വളരെ മികച്ചതായി മാറുകയും നമുക്ക് വേണ്ടാത്തത് എന്താണ് വേണ്ടത് എന്താണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ ശരിയും തെറ്റിലേക്കും നമുക്ക് കടക്കാനും തെറ്റുകളെ മാറ്റി നിർത്താനും ശരിയെ മാത്രം തിരഞ്ഞെടുക്കാനും നമ്മുടെ ഹയർ സോൾ എപ്പോഴും നമ്മളെ നമ്മളോട് നിർദ്ദേശം തരുന്നുണ്ട്. അത് നമ്മൾ കേൾക്കാതെ പോകുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഈ ഈ സമ്പ്ര ഈ ക്ലൗഡ് നോയ്സുകളാണ്, നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളും മറ്റുള്ള വികാര വിചാരങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട്, ശുചീകരണം ചെയ്യാനായിട്ട് ധ്യാനം പരിശീലിക്കുകയാണെങ്കിൽ വളരെ മികച്ചതായിരിക്കും. ഉദാഹരണം പറയുകയാണ്, നമ്മൾ ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾ ബഹളം വെച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ മുന്നിലുള്ള കുട്ടികൾക്ക് ഇരിക്കാൻ, പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള കുട്ടികൾക്ക് ടീച്ചർ പറയണത് കേൾക്കാതിരിക്കുക മറ്റുള്ളവരുടെ ബഹളം കൊണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവാത്മാവിന് ഉന്നതാത്മാവ് പറയുന്നത് കേൾക്കാൻ സാധിക്കില്ല. അത് കാരണം ജീവാത്മാവിൻ്റെ ചുറ്റും ബഹളം നടന്നുകൊണ്ടിരിക്കുക, പല പല ചിന്തകൾ, പല പല അവരവർ ചെയ്ത പ്രവർത്തികളുടെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ക്ലൗഡ്സ്, ഈ ശബ്ദങ്ങൾ, ശബ്ദ കോലാഹലങ്ങൾ. ആക്ച്വലി നമ്മുടെ ഹയർ സോള് മൃദുവായി നമ്മളോട് പറയുന്നുണ്ട്, you do it now, you do it, that is good for you, don't take it, that is not good for you. അങ്ങനെ നമ്മളോട് പറയുന്നത് തിരിച്ചറിയാനൊക്കെ ധ്യാന പരിശീലനം കൊണ്ട് സാധിക്കും. നിങ്ങൾക്കേവർക്കും നല്ലൊരു ധ്യാന പരിശീലനം ലഭ്യമാകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവേശ്വരൻ്റെ അനുഗ്രഹവും ഗുരുക്കന്മാരുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ എൻ്റെ പ്രാർത്ഥനയും. Thank you, thank you, thank you. So be it. Namaste.